തടിയിൽ ശില്പങ്ങൾ തീർത്ത ഒരു ശില്പി നാടിന് മാതൃകയാവുന്നു. ശില്പകല പഠിക്കാത്ത ഒരു കർഷകനാണ് ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ തീർക്കുന്നത്. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് കണിയാഞ്ഞാലിൽ തങ്കച്ചനാണ് ശില്പനിർമ്മാണത്തിലൂടെ അത്ഭുതം സൃഷ്ടിക്കുന്നത്.
കഴിഞ്ഞ 20 വർഷമായി ശില്പനിർമ്മാണത്തിലൂടെ നാടിന് മാതൃകയാവുന്ന കർഷകനാണ് കണിയാഞ്ഞാലിൽ തങ്കച്ചൻ എന്ന ജോസഫ്. കൃഷിപ്പണിയിൽ നിന്ന് ലഭിക്കുന്ന ഒഴിവു സമയങ്ങളിലാണ് ശില്പങ്ങൾ തീർക്കുന്നത്. ശില്പകലകളൊന്നും പഠിക്കാത്ത തങ്കച്ചൻ മനസ്സിൽ തോന്നുന്ന എന്തും ആരെയും അത്ഭുതപ്പെടുത്തും വിധമാണ് തടിയിൽ തീർക്കുന്നത്. തുടക്കം വീട്ടുപകരണങ്ങൾ നിർമ്മിച്ചായിരുന്നു. തടിപ്പണി പഠിക്കാത്ത തങ്കച്ചൻ വീട്ടുപകരണങ്ങൾ നിർമ്മിച്ചത് വീട്ടുകാരെയും നാട്ടുകാരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. പിന്നീട് ചാരുശില്പ നിർമ്മാണത്തിലേക്ക് ചുവടുമാറ്റി. ഇതിനിടയിൽ രോഗം പിടിപെട്ടെങ്കിലും ഇതിനെ അതിജീവിച്ച് വിശ്രമത്തിനിടയിലും സമയം കളയാൻ തന്റെ ശില്പനിർമ്മാണം തുടർന്നു. തങ്കച്ചൻ തീർക്കുന്ന ശില്പങ്ങൾ കണ്ടാൽ ആരും അത്ഭുതപ്പെടും. ഒറിജിനലെ വെല്ലുന്ന തരത്തിലാണ് ഓരോ ശില്പങ്ങളും നിർമ്മിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന കൊക്ക്, പച്ചക്കുതിര, ബുദ്ധൻ, യേശുക്രിസ്തു, പല തട്ടുകളുള്ള നിലവിളക്ക്, കുരിശുവിളക്ക് തുടങ്ങി വിവിധ രൂപങ്ങളാണ് തങ്കച്ചൻ തന്റെ കരവിരുതിൽ തീർത്തിരിക്കുന്നത്.
കിട്ടുന്നതിന്റെ അനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ പണിത്.